ഇന്നത്തെ രാവിലത്തെ മോർണിംഗ് ടാസ്ക് വളരെ രസകരമായിരുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് മോർണിംഗ് ടാസ്ക്കായിട്ട് കൊടുത്തത് അവനവനെക്കുറിച്ച് തന്നെ പൊക്കിയടിക്കുക എന്ന തരത്തിലുള്ളൊരു ടാസ്ക്കാണ്. ആ ടാസ്ക് ശരിക്കും പറഞ്ഞാൽ അനീഷൊക്കെ ചെയ്ത് രസകരമായിരുന്നു സംഭവം. ആ സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്, അനീഷ് കുറച്ചൊക്കെ ഒന്ന് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പൊക്കി അടിച്ചു എന്നുള്ള തരത്തിൽ ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്തിരുന്നു. അതിനുശേഷം ആദില വന്നു. ആദില വന്നിട്ട് അവിടെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് പൊക്കിയടിച്ച സംഭവം, അതായത് അവനവനെക്കുറിച്ച് തന്നെ പൊക്കിയടിക്കുക എന്നുള്ള തരത്തിലായിരുന്നു. അത് അനീഷിനെ ചുറ്റിപ്പറ്റിയാണ് ആദില പൊക്കിയടിച്ചതെന്ന് പറയുന്നത്. അതായത് ഞാനിവിടെ വന്നിരിക്കുന്നത് 5 കൊല്ലം പ്രിപ്പയർ ചെയ്തിട്ടൊക്കെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് എന്ന തരത്തിലൊക്കെ അനീഷിനെ ഒന്നാക്കുന്ന തരത്തിലോട്ടുള്ള ഒരു ഡയലോഗടിയൊക്കെ ആയിരുന്നു ആദില അവിടെ നടത്തിയത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇവിടെ വന്നിട്ടുള്ള ആർക്കും തന്നെ അനീഷേട്ടൻ്റെ മനസ്സിളക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ ഞാനാണ് അനീഷേട്ടൻ്റെ മനസ്സിളക്കിയ രംഭ എന്നുള്ള തരത്തിൽ അനീഷിനെ തന്നെ ചിരിപ്പിക്കുന്ന തരത്തിലായിരുന്നു ആദിലയുടെ ചില വാക്കുകളെന്നൊക്കെ. അതോടൊപ്പം തന്നെ ആകെ ഷാനവാസിക്ക മാത്രമായിരുന്നു അനീഷേട്ടൻ്റെ മനസ്സ് ഇളക്കിയത്. പക്ഷേ അതിനുശേഷം ഞാൻ മാത്രമാണ് അനീഷേട്ടൻ്റെ മനസ്സിളക്കിയ ആ ഒരു ഏക രംഭ എന്നുള്ള തരത്തിൽ അനീഷിനെ തന്നെ ചിരിപ്പിക്കുന്ന തരത്തിൽ ആദില പറയുകയുണ്ടായി. അതിനെല്ലാം ശേഷം അനീഷിൻ്റെ തൊട്ടടുത്ത് ചെന്നിട്ട് അനീഷേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് അനീഷിൻ്റെ കവിളി പിടിക്കുകയും അതോടൊപ്പം തന്നെ അനീഷിൻ്റെ നെറ്റി സാരി തുമ്പ് വെച്ച് തുടക്കുകയും ചെയ്ത രീതിയൊക്കെ അവിടെ ആദില കാണിക്കുന്നുണ്ട്. എന്തായാലും രസകരമായിരുന്നു ആ ഒരു കാഴ്ച കാണാനായിട്ട്. അനീഷും അത് ആ ഒരു ഫൺ രീതിയിൽ തന്നെയാണ് അത് എടുത്തത്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.